ഇന്ന് നമ്മോടൊപ്പമുള്ളത് ഒരു പുതിയ അതിഥിയാണ്, Dr Ilyas Moulavi. അദ്ദേഹം കേരളത്തിൽ അറിയപ്പെടുന്ന പണ്ഡിതനാണ്. ലോകപ്രശസ്ത ഇസ്ലാമിക പണ്ഡിതനായിട്ടുള്ള ഡോക്ടർ യൂസുഫുൽ ഖർലാവിയുടെ ശിഷ്യനാണ്. കുറച്ചു കാലം അദ്ദേഹത്തിൻ്റെ സെക്രട്ടറിയായി പ്രവർത്തിച്ചിരുന്നു. ഇപ്പോൾ ശാന്തപുരം അൽ ജാമിയ ഇസ്ലാമിയയിലെ അധ്യാപകനാണ്. കേരളത്തിലെ ഈ അടുത്ത കാലത്തായി നടന്ന ചില വിവാദങ്ങൾ, പ്രത്യേകിച്ചും ഇക്കഴിഞ്ഞ ആഴ്ച കുസാറ്റിലെ ഒരു ബോധവൽക്കരണ ക്ലാസ്സിൽ ആൺകുട്ടികളെയും പെൺകുട്ടികളെയും ഇങ്ങനെ മറതിരിച്ചിട്ട് പിന്നെ ആ ക്ലാസ്സിൽ പങ്കെടുപ്പിച്ചതിനാൽ പിന്നെ പല കോണുകളിൽ നിന്നും, വിവിധ കോണുകളിൽ നിന്ന് അതിനെ വിമർശനം ഏറ്റുവാങ്ങുകയാണ്. അപ്പം അതിനെക്കുറിച്ച് അദ്ദേഹത്തിൻ്റെ ഒരു പ്രതികരണം അല്ലെങ്കിൽ അദ്ദേഹത്തിൻ്റെ ഒരു അഭിപ്രായം ചോദിക്കാനാണ് നമ്മളിന്ന് വന്നിട്ടുള്ളത്. ഇല്യാസ് മൗലവി, എന്താണ് ആ സംഭവം ശ്രദ്ധിച്ചിട്ടുണ്ടോ? ആ ഒരു
അതെ, ആ വിവാദം ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. പക്ഷെ എന്താണ് അവിടെ യഥാർത്ഥത്തിൽ സംഭവിച്ചത് എന്ന് ഡീറ്റെയിൽ ആയിട്ട് എനിക്കറിയില്ല. അത് അവരുടെ ക്യാമ്പസ് അവർ കേസ് കൊടുത്തു എന്നൊക്കെ പറയുന്നു, വായിച്ചു. പിന്നെ അവിടെ അങ്ങനെ ഒരു ഇത് ചെയ്തത് അത് അവരുടെ പോളിസിക്കെതിരാണ് എന്നൊക്കെ പറഞ്ഞു.
കുസാറ്റിന്റെ പോളിസിക്കെതിരെ.
ആ പോളിസിക്കെതിരാണ് എന്നൊക്കെ പറഞ്ഞു. അതായത് നമ്മളത് വിഷയമല്ല. സ്ത്രീ പുരുഷന്മാർ, പ്രത്യേകിച്ച് അന്യ സ്ത്രീ പുരുഷന്മാർ ഇടകലരുന്നതുമായി ബന്ധപ്പെട്ട് ഇസ്ലാമിന് അതിൻ്റേതായ മാർഗനിർദ്ദേശങ്ങളുണ്ട്. അഭിപ്രായ വ്യത്യാസമില്ലാത്ത മാർഗനിർദ്ദേശങ്ങളുണ്ട്. വിവാഹബന്ധം അനുവദനീയമായ അന്യ സ്ത്രീ പുരുഷന്മാർ ഇടകലരുന്നതിന് കൃത്യമായ മാനദണ്ഡങ്ങൾ ഇസ്ലാം വെച്ചിട്ടുണ്ട്. അതേസമയം ഒരു സദസ്സ്, ഒരു സഭ, ഒരു വേദി, ഇവിടങ്ങളിലൊക്കെ സ്ത്രീ പുരുഷന്മാർ മറയിട്ടിരിക്കണമെന്ന് ഇസ്ലാം നിഷ്കർഷിക്കുന്നില്ല, എന്നുവെച്ചാൽ നിർബന്ധം പിടിക്കുന്നില്ല. അതുകൊണ്ടാണ് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ പള്ളിയിൽ സ്ത്രീകളും പുരുഷന്മാരുമൊക്കെ ഒരേ ഫ്ലോറിലാണ്, അഥവാ ഗ്രൗണ്ട് ഫ്ലോറിലാണ് നമസ്കരിച്ചിരുന്നത്. അവിടെ മറ ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നാൽ ഇടകലർന്നിട്ടല്ല നിൽക്കുക. പ്രവാചകൻ ഇമാമായിട്ട് നിൽക്കും സല്ലല്ലാഹു അലൈഹി വസല്ലം. തൊട്ട് പിന്നിൽ മുതിർന്ന പുരുഷന്മാർ, അവർക്ക് പിന്നിൽ ചെറിയ ആൺകുട്ടികൾ, അവർക്ക് പിന്നിൽ ചെറിയ പെൺകുട്ടികൾ, അവർക്ക് പിന്നിൽ മുതിർന്ന സ്ത്രീകൾ. ഇങ്ങനെയാണ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിച്ച പള്ളിയിലും നമസ്കാരത്തിലൊക്കെ സെഫ് നിൽക്കുമ്പോൾ പാലിച്ചിട്ട് അതിൻ്റെ ഇടയിൽ മറയിടണം എന്ന് പറഞ്ഞിട്ടില്ല. ഇനി സ്കൂളുകളിലും കോളേജുകളിലുമൊക്കെ മറ ഇടണം എന്നത് കർശനമായ നിർദ്ദേശമില്ല. പിന്നെ ഈ മറ ഇടുന്നത് എങ്ങനെ വന്നെന്ന് ചോദിച്ചാൽ, അന്യ സ്ത്രീ പുരുഷന്മാർ, പ്രത്യേകിച്ച് യുവതി യുവാക്കൾ, അന്യരായവർ ഒരുമിച്ച് ഇരിക്കുമ്പോൾ ഉണ്ടാകാൻ സാധ്യതയുള്ള അവർ തമ്മിലുള്ള ശരിയല്ലാത്ത ബന്ധങ്ങളിലേക്ക് അത് നയിക്കുമോ എന്നൊക്കെയുള്ള ആ വഴി അടക്കാൻ വേണ്ടിയിട്ടുള്ള മുൻകരുതൽ, സൂക്ഷ്മത എന്നുള്ള അർത്ഥത്തിലാണെങ്കിൽ ഒരു പരിധി വരെ എന്ത് ചെയ്യാം, അതിനൊരു ന്യായമുണ്ടാവും. എന്നാൽ അതൊരു നിർബന്ധമായ അത്തരം സാഹചര്യങ്ങളൊന്നും ഇല്ലാത്ത സന്ദർഭത്തിൽ അങ്ങനെ ഒരു മറയിടണം എന്ന നിഷ്കർഷ ഇസ്ലാമികമായിട്ടില്ല എന്നാണ് ഞാൻ മനസ്സിലാക്കിയിട്ടുള്ളത്.
പക്ഷേ ഇവിടെ ഈ സംഭവം വെച്ചാൽ ഈ ഇതിൽ പങ്കെടുത്ത കുട്ടികളും അതിൽ ക്ലാസ് എടുത്ത ഒരു ഡോക്ടറും അദ്ദേഹവും രണ്ടുപേരും അവരുടെ പിന്നെ വ്യക്തിപരമായ ജീവിതത്തിൽ അതുപോലെ തന്നെ സാമൂഹിക ജീവിതത്തിലൊക്കെ ഇത്തരം സദസ്സുകളിൽ സാധാരണമായിട്ട് ഇടപഴകുന്ന ആൾക്കാരാണ്.
അതെ അതെ.
ഇപ്പം ഈ ഡോക്ടറാണെങ്കിൽ അദ്ദേഹം പഠിച്ച പിന്നെ കോളേജ്, അദ്ദേഹത്തിന്റെ മറ്റ് ബിസിനസ് കാര്യങ്ങൾ, അവിടെയെല്ലാം ഈ പിന്നെ സ്ത്രീ പുരുഷ സംഗമം ഒക്കെ നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഈ കുട്ടികളും അവർ പിന്നെ ഇത് കഴിഞ്ഞ് നേരെ പോകുന്നത് ഈ ക്യാമ്പസിലേക്കാണ്. അപ്പോൾ ഈ ഒരു പ്രത്യേക സമയത്ത് തന്നെ ഇങ്ങനെ ഒരു സെപ്പറേഷൻ എന്ന് പറയുന്നത് ഇത്തരം ഇങ്ങനെ ഈ ഒരു കാഴ്ച ഒരു അരോചകമായി അല്ല ശരിക്കും.
ആ അത്
കാരണം അതായത് ഒരാൾക്കിപ്പം ഇയാൾക്ക് ഇപ്പൊ ഈ ഡോക്ടർക്കാണെങ്കിൽ അയാൾക്ക് ഈ ഒരു അവസരം, അതായത് സ്ത്രീ പുരുഷ സങ്കലനം ഒഴിവാക്കാൻ വേണ്ടി അദ്ദേഹത്തിന് ഈ അദ്ദേഹം പഠിക്കുന്ന ഡെന്റൽ കോളേജിൽ പിന്നെ അങ്ങനത്തെ ഒരു കോളേജിൽ ചേരാതിരിക്കാം. ഈ കുട്ടികൾക്കാണെങ്കിൽ അത്തരമൊരു ക്യാമ്പസിൽ പോവാതിരിക്കാം.
അതെ
ഇത്തരമൊരു ക്യാമ്പസിൽ പോവുകയും ഇത്തരം ഒരു ഡെന്റൽ കോളേജിൽ പഠിക്കുകയും അതിന് പഠിക്കുമ്പോൾ അയാൾക്ക് ഒരു ചോയ്സ് ഉണ്ട്, അവിടെ പഠിക്കാതിരിക്കാനുള്ള ഒരു ചോയ്സ് ഉണ്ട്.
അതെ അതെ.
ആ ചോയ്സ് തിരഞ്ഞെടുക്കാതെ അവിടെ ഇടകലർന്ന ഒരു ക്യാമ്പസിൽ പഠിക്കുകയും അത്തരം സന്ദർഭങ്ങളിലൊക്കെ ഇടകലരുകയും ചെയ്യുകയും മറ്റവസരങ്ങളിൽ ഇത്തരം ഒരു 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 കാഴ്ചക്ക് വേണ്ടി ഇങ്ങനെ ഒരു സംഘടിപ്പിക്കുകയും ചെയ്യുന്നത് അതിലൊരു വൈരുദ്ധ്യം നമുക്ക് തോന്നുന്നു. അതിനെക്കുറിച്ച് എന്താ പറയാനുള്ളത്?
അതിന് ചിലപ്പോൾ ഒരുപക്ഷെ അവർക്ക് ന്യായം ഉണ്ടാവും. കാരണം അത്തരം ക്യാമ്പസുകളും സ്ഥാപനങ്ങളും നടത്തുന്നത് ഞങ്ങളല്ല എന്ന ഒരു ന്യായം ചിലപ്പോൾ അവർക്കുണ്ടാവും. ഇത് യഥാർത്ഥത്തിൽ ഇതിനെ ഞാൻ പറയുന്നത്, ഇതിനെ ഒരു ഇസ്ലാമിൻ്റെ കർശനമായ നിർദ്ദേശമായിട്ടാണ് ആരെങ്കിലും മനസ്സിലാക്കുന്നതെങ്കിൽ അതിനോട് വിയോജിക്കാനേ നമുക്ക് പറ്റുള്ളൂ.
അല്ല,
ഇസ്ലാം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, അങ്ങനെയേ ചെയ്യാവൂ എന്ന ബേസിലാണ് അവരങ്ങനെ ചെയ്തതെങ്കിൽ അതിനോട് യോജിക്കാൻ പ്രയാസമുണ്ട്.
അങ്ങനെ ഇസ്ലാം കാണുന്നില്ല
ഇല്ല, അങ്ങനെ കാണുന്നുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞില്ല, പ്രവാചകന്റെ പള്ളിയിൽ അങ്ങനെ ഉണ്ടാവില്ലല്ലോ.
തീർച്ചയായും.
ഈ പള്ളിയിൽ എന്ന് പറഞ്ഞാൽ 5 നേരമാണ്, 5 നേരമാണ് രാത്രി ഉൾപ്പെടെ.
അല്ല, 5 രാത്രി ഉൾപ്പെടെ.
ആ
പക്ഷേ വേറെ ഒന്നുണ്ട്. ഇപ്പം അന്ന് പ്രവാചകന്റെ കാലത്ത് അങ്ങനെ ചെയ്തു. പക്ഷെ ഇപ്പം ഈ പ്രത്യേകിച്ചും ഈ സലഫി ആശയക്കാരൊക്കെ എന്താണ് പ്രവാചകന്റെ അന്ന് ചെയ്തത് യാതൊരു കോമയും കുത്തും ഇല്ലാതെ വ്യത്യാസമില്ലാതെ അതേപടി അനുസരിക്കണം എന്ന് പല അന്ന് അല്ല അങ്ങനെ
അപ്പൊ ഹജ്ജിൽ സ്ത്രീകൾക്ക് മുഖം മറക്കാൻ പാടില്ല.
അല്ല ഞാൻ പറയുന്നത് നിസ്കാരത്തിന്റെ കാര്യം തന്നെ പറയുകയാണെങ്കിൽ, അപ്പൊ അങ്ങനെ ഈ പള്ളികളിൽ യാതൊരു വേർതിരിവില്ലാതെ മറയില്ലാതെ നടക്കുന്ന സമയത്ത് ഇപ്പം സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ സ്ത്രീകളെ ഇങ്ങനെ പള്ളിയിൽ നിന്ന് വേറൊരു സെപ്പറേറ്റ് ആക്കി അങ്ങനെയാണ്.
ആ ആ അതെ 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 അതെ
അപ്പൊ അങ്ങനെ അവിടെയും ഒരു വൈരുദ്ധ്യമില്ലേ ശരിക്കും?
അതെ, അത് തീർച്ചയായിട്ടും യഥാർത്ഥത്തിൽ അത് വൈരുദ്ധ്യമല്ല. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ കാലത്ത് ഇന്നത്തെ പോലെ അവർക്ക് വേറെ തന്നെ ഓതു കൊടുക്കാനും നമസ്കരിക്കാനും ഒക്കെ പറ്റുന്ന രൂപത്തിൽ സംവിധാനം ചെയ്യാനുള്ള പരിമിതമായ സൗകര്യങ്ങളല്ലേ അവിടെ ഉള്ളൂ. ഒരു ഗ്രൗണ്ട് ഫ്ലോർ ഉണ്ട് വെച്ചാൽ അവിടെ പന്തൽ പോലെ കെട്ടിയ ഒരിടം.
അപ്പൊ സൗകര്യം കൂടുമ്പം സെപ്പറേഷൻ കൂടുന്നു എന്നാണ്.
അതെ, അല്ല, സെപ്പറേഷൻ കൂടുന്നതെന്ന് വെച്ചാൽ ഇവിടെ നമ്മൾ സൗകര്യം സെപ്പറേഷൻ ആണോ അല്ലേ എന്നുള്ളതല്ല, ഏകാഗ്രതയോടുകൂടി അള്ളാഹുവിനെ ആരാധിക്കാനുള്ള ഇടം എന്നതാണല്ലോ പള്ളിയുടെ പ്രത്യേകത. അപ്പൊ അതുകൊണ്ട് ഒരു സ്ത്രീക്ക് ശബ്ദത്തിൽ ഖുർആൻ ഓതാനും അവൾക്ക് അവരുടേതായ ഒരു പ്രൈവസി കീപ്പ് ചെയ്യാനൊക്കെ എന്തായിരുന്നാലും നല്ലത് പള്ളിയുടെ മുകളിലോ സൈഡിലോ സെപ്പറേറ്റ് ചെയ്തുകൊണ്ട് നിൽക്കുക. അവരുടെ ഉദ്ദേശം അവിടെ പുരുഷന്മാരുമായി സംസാരിക്കലോ കമ്മ്യൂണിക്കേറ്റ് ചെയ്യലോ അല്ല, അവർക്ക് ഇബാദത്ത് ചെയ്യുക, ആരാധന അർപ്പിക്കുക എന്നത് മാത്രമാണ്. അതേസമയം ഒരു ക്ലാസ് റൂം എന്ന് പറഞ്ഞാൽ അങ്ങനല്ല, രണ്ടും രണ്ടും വ്യത്യാസമുണ്ട്. ക്ലാസ് റൂമിൽ അധ്യാപകനോട് ഫ്രാങ്കായിട്ട് ചോദിക്കേണ്ട ഒരു ഇന്ററാക്ഷനിലൂടെയാണ് ഇപ്പോഴത്തെ ക്ലാസ് തന്നെ. അധ്യാപകൻ ഇങ്ങനെ കൊടുക്കുന്നത് മറ്റവരിങ്ങനെ വിഴുങ്ങുക എന്നുള്ളതല്ല, ശരിക്കും ഒരു ഡിബേറ്റബിൾ ആയ പല വിഷയങ്ങളും ഉണ്ടാവും. അപ്പോൾ ഇപ്പം ഞങ്ങളൊക്കെ ഇവിടെ ക്ലാസ് എടുക്കുന്നത് അങ്ങനെയാണ്. അവർ വളരെ ആൺകുട്ടികളെ പോലെ തന്നെ ചിലപ്പോൾ ആൺകുട്ടികളെക്കാൾ കവിഞ്ഞ രൂപത്തിൽ നമ്മളുമായി കാര്യങ്ങൾ സംവദിക്കുക, ചോദിക്കുക, പറയുക. അവിടെയൊക്കെ എൻ്റെ മുമ്പിലൊരു മറ ഉണ്ടെങ്കിൽ എനിക്കൊരു കൃത്രിമത്വം അനുഭവപ്പെടും.
അപ്പൊ ഈ ശാന്തപുരം കോളേജിൽ അങ്ങനെ മറയുണ്ടോ?
ഇല്ല, ശാന്തപുരം പെൺകുട്ടികൾക്ക് വേറെ തന്നെ ക്ലാസ് റൂമുകളാണ്, ആൺകുട്ടികൾക്ക് വേറെ തന്നെ ക്ലാസ് റൂമുകളാണ്.
വേറെ തന്നെയാണ്.
പക്ഷേ ഞങ്ങളൊക്കെ ആണുങ്ങളാണല്ലോ, അവരെ മുമ്പിൽ ക്ലാസ് എടുക്കുമ്പോൾ മറയൊന്നുമില്ല.
അതെ, മറയുന്നു, ക്ലാസ് എടുക്കുമ്പോൾ മറയില്ല.
മറയൊന്നുമില്ല. ഇവിടെ PG ക്ലാസ്സുകളിൽ ഇവിടെ PG ക്ലാസ്സുകളിൽ ഞാനിപ്പോൾ തഫ്സീർ പഠിപ്പിക്കുന്നുണ്ട്. ആൺകുട്ടികളും പെൺകുട്ടികളും ഒരു ക്ലാസ്സിലാണ്, മറയൊന്നുമില്ല, അവരൊന്നുമില്ല.
ആണോ? മറയില്ല.
ഇപ്പൊ ഞാനതാ ഇവരെ ക്ലാസ്സിലിപ്പോ ആൺകുട്ടികളും പെൺകുട്ടികളും പഠിക്കുന്നത് മറയില്ലാതാണ്, അവിടെ മറയില്ല. ഞാൻ പറയുന്നത് എനിക്ക് വേണമെങ്കിൽ ഇവിടെ മറ വെക്കണം എന്ന് പറയാം, പക്ഷേ അത് സ്വീകരിക്കുകയാണെങ്കിൽ അത് ഇവിടെ നടപ്പാക്കുന്ന അതോറിറ്റിക്ക് തോന്നുകയാണെങ്കിൽ അങ്ങനെയും ചെയ്യാം.
അപ്പം ഞാൻ പറയുന്നത് ഒരു
പക്ഷേ ഇത് ഇസ്ലാം ഇങ്ങനെ പഠിപ്പിക്കുന്നു എന്ന് പറയുമ്പോൾ വിഷയം മാറാണ്.
ഇസ്ലാം മറയിടാൻ പറയുന്നു എന്ന് പറയുമ്പോൾ,
അങ്ങനെ മറയിട്ട് കൊണ്ടേ ക്ലാസ് എടുക്കാൻ പറ്റുള്ളൂ. സ്ത്രീകളും പുരുഷന്മാരും ഒരു സദസ്സിൽ മറയില്ലാതെ ഇരിക്കാൻ പാടില്ല എന്നൊക്കെ പറയുകയാണെങ്കിൽ അതിന് പ്രത്യേകിച്ച് ഖുർആനിലോ ഹദീസിലോ തെളിവൊന്നും ഉണ്ടാവില്ല. ആകെ ഇവർ പറയുന്നത് ഫിത്ന ഭയപ്പെടുകയാണെങ്കിൽ എന്നതാണ്. അതെങ്ങനെയും വലിച്ചു നീട്ടാനും ചുരുക്കാനും പറ്റുന്നൊരു പ്രയോഗം.
അതായത് ഇങ്ങനെ പരസ്പരം കാണുന്ന സമയത്ത് ഉണ്ടാവുന്ന മനസ്സിൽ തോന്നുന്ന അത് ഒഴിവാക്കാൻ വേണ്ടി.
അതെ അതെ, അത് തടയാനാണ് എന്നാ പറയുന്നത്.
അതിപ്പോ കാണുമ്പോൾ മാത്രമല്ലല്ലോ, ഇപ്പം ഫോണില്, മൊബൈൽ ഫോണിൽ സംസാരിക്കുമ്പോൾ ഈ വികാരം ഉണ്ടാവില്ലേ?
എന്ന് മാത്രമല്ല, ഇപ്പം സദസ്സിൽ ഇരുന്നു കൊണ്ട് ഒരാൾ അയാളെ ഒരു അന്യ പെൺകുട്ടിയായിട്ട് ചാറ്റുകയാണെങ്കിൽ അതിനേക്കാളും വലിയ അപകടം അയിമലുണ്ടാവും. യഥാർത്ഥത്തിൽ ഒരുമിച്ച് ഇപ്പൊ ഒരു 10 പിള്ളേർ ഇവിടെയും ഒരു 10-20 പിള്ളേർ ഇവിടെയും 10 പേര് ഇവിടെയും, ഇപ്പൊ അവിടെ ഫിത്തിന കുറയുക ചെയ്യുന്നത്. കാരണം അവര് ഫ്രാങ്കായിട്ടും പരസ്യമായിട്ടും ഒരു അധ്യാപകനെ ഉള്ളിടത്തിലും ആകുമ്പോൾ അവിടെ ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. അവർ ഇസ്ലാം യഥാർത്ഥ കർശനമായി വിലക്കിയത് ഒരു അന്യ പുരുഷനും അന്യ സ്ത്രീയും തനിച്ചാവുന്നതിനെ സംബന്ധിച്ച ഹദീസുകളൊക്കെ വളരെ വ്യക്തമാണ്.
അതേസമയം ഒന്നിച്ചുള്ള ഒരു ഓപ്പണായ ഏരിയയിൽ മറ ഉണ്ടാകണമെന്ന രൂപത്തിലുള്ള ഇസ്ലാമിന്റെ കർശനമായ നിർദ്ദേശങ്ങളൊന്നുമില്ല എന്നർത്ഥം. ഞാൻ കണ്ടിട്ടില്ല, ഇനി മറ്റുള്ളവരാരും കണ്ടിട്ടുണ്ടോന്ന് എനിക്ക് പറയാൻ പറ്റില്ല.
ഇനി ഈ ഹജ്ജിലെ ഈ ഇതുണ്ടല്ലോ കൂടിച്ചേരൽ, വ്യത്യസ്ത രാജ്യങ്ങളിലുള്ള വിവിധ വംശക്കാരായിട്ടുള്ള ആളുകൾ.
അതെ അതെ അതെ
അപ്പൊ അവര് കൂടുന്ന സമയത്ത് യഥാർത്ഥത്തിൽ അവിടെ അല്ലേ ഫിത്ന ഉണ്ടാവേണ്ടത്? അവിടെ അങ്ങനെ ഒരു ഫിത്ന ഉണ്ടാവുന്ന ഭയപ്പെടുന്നിരുന്നെങ്കിൽ ഹജ്ജിൽ അങ്ങനെ വിലക്കായിരുന്നില്ലേ?
അതേ വിലക്കുമായിരുന്നു. മാത്രമല്ല ഹജ്ജിൽ സ്ത്രീകൾ മുഖംമൂടി അണിയാൻ പാടില്ല എന്നുള്ള ഹജ്ജിന്റെ നിയമമാണ്. പുരുഷന്മാർ തുന്നിയ വസ്ത്രം, ഡ്രസ്സ്, കുപ്പായൊന്നും ഇടാൻ പാടില്ല എന്നതുപോലെ തന്നെ കർശനമായ നിർദ്ദേശമാണ് മുൻകൈ ഇത് ഗ്ലൗസും മാസ്ക് ഇത് മുഖംമൂടിയും അണിയരുത് എന്നുള്ളത്.
അപ്പൊ അവിടെ ഫിത്ന പിന്നെ
അങ്ങനെ ഒരാൾക്ക് ചോദിക്കാം,
അല്ല, അവിടെ ഫിത്ന ഉണ്ടാവുന്ന ഭയപ്പെടുകയായിരുന്നെങ്കിൽ അവിടെ അനുവദിക്കില്ലായിരുന്നല്ലോ.
എനിക്ക് അനുവദിക്കുമായിരുന്നില്ല.
അപ്പൊ അതല്ലേ യഥാർത്ഥത്തിൽ അതിനെ ഒരു നമുക്കൊരു അടിസ്ഥാന ഘടകമായിട്ട് എടുക്കേണ്ട ഈ ഹജ്ജിന്റെ കാര്യങ്ങൾ.
അതെ, ഇപ്പോ ഈ പറയുന്ന ആളുകൾ തന്നെ ബസ്സിൽ യാത്ര ചെയ്യുമ്പോഴും ട്രെയിനിൽ യാത്ര ചെയ്യുമ്പോഴും ഓപ്പൺ ഏരിയയിൽ ചെയ്യുമ്പോഴും അവർ തന്നെ നേരത്തെ നിങ്ങൾ ചോദിച്ച പോലെ പൊതു വിദ്യാഭ്യാസ സ്ഥാപനങ്ങളിലും ക്യാമ്പസുകളിലും ഒക്കെ പിന്നെ ജോലി ചെയ്യുന്നിടത്തിലൊക്കെ അങ്ങനെ തന്നെയാണ്.
ട്രെയിനിൽ യാത്ര, ജോലി നേടുന്നു, മക്കളെ പഠിപ്പിക്കുന്നു.
ആ
അപ്പൊ അവർക്ക് പിന്നെ ഇതല്ലാത്ത പെൺകുട്ടികൾ മാത്രം പഠിക്കുന്ന പിന്നെ വിദ്യാലയത്തിൽ പറഞ്ഞേക്കാം കുട്ടികളെ.
ആ
അത്തരം പിന്നെ അവസരങ്ങളിലേക്ക് ഈ പിന്നെ സ്വയം തന്നെ ജോലി നേടുന്ന ഒഴിവാക്കാം, സ്ത്രീകളായിട്ട് ബന്ധപ്പെടുന്ന. അപ്പൊ അതെല്ലാം
അതെ, അല്ല ഇസ്ലാമിന്റെ നിർദ്ദേശം അങ്ങനെ ആണെങ്കിൽ ഒഴിവാക്കൽ നിർബന്ധമാവും അവര്.
നിർബന്ധാവൂലേ അവർക്ക്?
ആ
അതായത് അവർക്ക് പിന്നെ സ്ത്രീകൾ ഇടപെടുന്ന സ്ഥലത്ത് പോയി ജോലി എടുക്കാം, മക്കളെ അയക്കാം, ട്രെയിനിൽ യാത്ര ചെയ്യാം, ഫ്ലൈറ്റിൽ യാത്ര ചെയ്യാം.
ആ
ഇതൊക്കെ വേണമെങ്കിൽ അവർക്ക് ഒഴിവാക്കാലോ.
അതെ അതെ അതെ
അവർക്ക് സ്വന്തം ജീവിതത്തിൽ ഒഴിവാക്കിയിട്ട് കൂടിക്കലരുമെന്ന് പേടിച്ചിട്ട് അതൊക്കെ ഒഴിവാക്കാലോ.
ആ ആ അതെ
അത്തരം, അതായത് അവർക്ക് ഒഴിവാക്കാവുന്ന കാര്യങ്ങളിലൊക്കെ തന്നെ ഒഴിവാക്കാതിരിക്കുകയും ഇത്തരം ചില ബാലിശമായിട്ടുള്ള കാര്യങ്ങളിൽ വാശി പിടിക്കുകയും ചെയ്യുക എന്നല്ലേ കാണുന്നത്.
അതെ. അതേസമയം പിന്നെ ഇനി ഈ പങ്കെടുക്കുന്നവരാണ് അതിൽ തീരുമാനം എടുക്കേണ്ടത്. ഇപ്പോൾ പങ്കെടുക്കുന്ന പെൺകുട്ടികൾ പറയുകയാണ്, ഞങ്ങൾക്ക് ആൺകുട്ടികളുടെ ഇടയിൽ ഫ്രാങ്കായിട്ട് നിങ്ങളോട് സംസാരിക്കാനും ഇൻട്രാക്ട് ചെയ്യാനൊക്കെ പ്രയാസമുണ്ട്, അത് ഞങ്ങൾക്ക് ഞങ്ങളെ സെപ്പറേറ്റ് ആയിട്ട് തന്നെ മതി എന്ന് അവർ പറയുകയാണെങ്കിൽ അതിനെ നമ്മൾ മുഖവിലക്കെടുക്കണം. അതായത് ഈ ആൺകുട്ടികളുടെ കൂട്ടത്തിൽ ഒരേ ക്ലാസ്സിൽ ഞങ്ങൾ ഇരിക്കാൻ ഞങ്ങൾക്ക് താല്പര്യമില്ല എന്ന് പെൺകുട്ടികൾ പറയുക, അല്ലെങ്കിൽ ആൺകുട്ടികൾ പറയുക, അങ്ങനെയൊക്കെ പറയുകയാണെങ്കിൽ അത് യഥാർത്ഥത്തിൽ അവരുടെ അഭിപ്രായത്തെ മാനിക്കുക എന്നുള്ള അർത്ഥത്തിലാണ്. അതേസമയം ഞാനിങ്ങനെ പറയുകയാണ്, പിന്നെ അങ്ങനെ പാടുള്ളൂ, ഇസ്ലാം അങ്ങനെയാണ് പഠിപ്പിക്കുന്നത്, അതുകൊണ്ട് ഈ ഒരേ ക്ലാസ് റൂമിൽ നിങ്ങൾ ഒരേ സ്ഥലത്ത് മറയില്ലാതെ ഇരിക്കുന്നത് ഇസ്ലാം വിലക്കുന്ന, അത് അനുവദിക്കുന്ന പ്രശ്നമില്ല എന്നൊക്കെ പറയുമ്പോൾ അത് വേറൊരു മാനം വരും. അതിന് കൃത്യമായ ഖുർആനോ ഹദീസോ തെളിവോ വേണം. അതില്ല എന്നാ ഞാൻ പറഞ്ഞത്.
അങ്ങനെ ഒരു തെളിവില്ല, പ്രമാണങ്ങളിൽ തെളിവില്ല.
ഇല്ലല്ല ഇല്ല ഇല്ല ഇല്ല, നേരെ തിരിച്ചാ ഉള്ളത്.
അപ്പൊ ഇത് പറയുന്ന സമയത്തും നമ്മളൊരു ചോദ്യം ബാക്കിയുണ്ട്. എന്താണെന്ന് വെച്ചാല്, ഇപ്പം മൗലാന അബുൽ അല മൗദൂദി അദ്ദേഹം ഇക്കാര്യത്തിൽ കുറെ കൂടി കർക്കശമായ നിലപാടായിരുന്നു.
അതെ,
അത് പൂർണ്ണമായിട്ടും എന്താ പറയാ ഇപ്പം അനുസരിക്കുന്നുണ്ടോ? അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ പിന്നെ സംഘടന?
മൗലാന മൗദൂദ് സാഹിബ് മാത്രമല്ല, ഈ സ്ത്രീ പുരുഷന്മാർ കൂടിക്കലരുന്നതുമായിട്ട് ബന്ധപ്പെട്ടിട്ട് ഇസ്ലാമിക ലോകത്ത് രണ്ട് കാഴ്ചപ്പാടുകൾ പണ്ടേക്കും പണ്ടേ ഉണ്ട്. അതിൽ വളരെ കർശനമായ രൂപത്തിൽ ഈ കാര്യങ്ങൾ നോക്കിക്കണ്ട പണ്ഡിതന്മാരുടെ കൂട്ടത്തിലാണ് ആര്? മൗലാന മൗദൂദ് സാഹിബ് ഉള്ളത്. എനിക്ക് തോന്നുന്നത് മൗദൂദ് സാഹിബ് ഏറ്റവും കൂടുതൽ അഭിമുഖീകരിച്ചതും അറ്റാക്ക് ചെയ്തതും ആ പാശ്ചാത്യ സംസ്കാരത്തെയാണ്. എല്ലാ വേലിക്കെട്ടുകളും ഭേദിച്ചുകൊണ്ടുള്ള ആ പാശ്ചാത്യ നാഗരികതയോടുള്ള അനുരാഗാത്മക ഭ്രമം വല്ലാതെ പിടികൂടി. അതിലാണ് പുരോഗതി, അതാണ് സ്റ്റാറ്റസ്, അതിലാണ് അഭിമാനം. അതിൽ അഭിമാനം കൊണ്ടിരുന്ന ഒരു കാലത്ത് ഒരു കാലഘട്ടത്തിൻ്റെ നവോത്ഥാന നായകനായ മൗദൂദ് സാഹിബിനെ സംബന്ധിച്ചിടത്തോളം അതിനോട് വളരെ അറ്റാക്കായ ഒരു സമീപനം എന്ന് സ്വാഭാവികമാണ്.
ഇക്കാര്യത്തിൽ നമ്മുടെ യൂസുഫുൽ ഖർലാവിന്റെ നിലപാടെന്തായിരുന്നു?
ഷെയ്ഖ് ഖർദാവി ഞാൻ പറഞ്ഞില്ല, എൻ്റെ ഉസ്താദാന്ന് പറഞ്ഞല്ലോ. ക്ലാസ് എടുക്കുമ്പോഴും വേദിയിലൊക്കെ ഞങ്ങൾക്ക് സെമിനാർ ഉണ്ടാവും. ഖത്തർ യൂണിവേഴ്സിറ്റിയിൽ സെമിനാർ ഉണ്ടാവുമ്പോൾ ഷെയ്ഖ് ഖർദാവിയുടെ തൊട്ടടുത്ത് തന്നെ ചിലപ്പോൾ ലേഡീസ് ആയ അധ്യാപകർ, പ്രൊഫസർമാർ ഇരിക്കുന്നുണ്ടാവും. സദസ്സിലും അങ്ങനെ തന്നെ ഇരിക്കാറുണ്ട്. അതൊന്നും അവിടെ ഒരു പ്രശ്നമായിട്ടേ തോന്നാറില്ല.
അപ്പൊ ഇക്കാര്യത്തിൽ എനിക്ക് തോന്നുന്നത് കുറച്ച് സലഫി ധാരയിലാണ് കുറച്ചും കൂടി
അവർ വളരെ കർശനമായിട്ട് തന്നെയാണ് ആ കാര്യങ്ങളിൽ. അങ്ങനെ അവർ സ്ത്രീകൾ മുഖം മറക്കൽ നിർബന്ധമാണ് എന്നതാണ് പൊതുവെ സലഫി ധാര, ആ വീക്ഷണക്കാരാണ്
അത്. പക്ഷെ സ്വന്തം ജീവിതത്തിൽ പലപ്പോഴും കാണുന്നില്ല എനിക്ക് തോന്നുന്നത്.
അവർ. സലഫി പണ്ഡിതന്മാർ എന്ന് പറഞ്ഞുകൊണ്ട് അവർ അക്കാര്യത്തിൽ അങ്ങനെ തന്നെ. ഇപ്പൊ ഖത്തറിലും സൗദിയിലൊക്കെ അതെ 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 ഈ പറയുന്ന ആളുകൾ കേരളത്തിലെ സലഫി ധാരയിലുള്ള എല്ലാവരും ഭാര്യമാരും മക്കളും മുഖം മറച്ച് നടക്കുന്നവരല്ല.
ഞാൻ നമ്മളെ കേരളത്തിലൊക്കെ അങ്ങനെ കാണുന്നില്ല. അല്ല അല്ല അല്ല. അപ്പൊ അത് ഒരു എന്താ നിർബന്ധിതമായ ഒരു സംഭവമായിട്ട് അവരും അംഗീകരിക്കില്ല, ഫലത്തിൽ
എന്നാ അതുകൊണ്ടാണ് അവർ അത് ചെയ്യുന്നത്. ആ വീക്ഷണം ഇവർ അംഗീകരിക്കുന്നില്ല എന്നാണ് മനസ്സിലാവുന്നത്.
അംഗീകരിക്കുന്നില്ല. അതെ.
വളരെ കുറച്ച് പരിമിതമായ ഒരു ഇതേ ഞാൻ കണ്ടിട്ടുള്ളൂ. സലഫികൾ സ്ത്രീകൾ ആ ഭാഗത്തുള്ള സ്ത്രീകൾ മുഖം മറച്ച് നടക്കുന്നത് വളരെ കുറച്ചേ കണ്ടിട്ടുള്ളൂ.
ഇല്യാസ് മൗലവിനോട് പ്രത്യേകമായിട്ട് ചോദിക്കേണ്ട ഒരു ചോദ്യം എന്താണെന്ന് വെച്ചാൽ, ഇപ്പം കേരളവും ഇന്ത്യയൊക്കെ പിന്നെ ഈ ഒരു ജനാധിപത്യ സമൂഹമാണ്. ഈക്വൽ വോട്ടവകാശം സ്ത്രീകൾക്കും പുരുഷന്മാർക്കും കിട്ടുന്നു. അവര് ജനപ്രതിനിധികളായിട്ട് വരുന്നു. ഉദ്യോഗ മണ്ഡലങ്ങളിലും സാമൂഹ്യ മണ്ഡലങ്ങളിലൊക്കെ ഇടപെടുന്ന ഒരു മുമ്പത്തെക്കാൾ എത്രയോ കൂടുതൽ വരുന്നു. അപ്പൊ അങ്ങനെയുള്ളൊരു അവസ്ഥയിൽ നമുക്ക് ഒരു ഇസ്ലാമിന്റെ കാഴ്ചപ്പാടിൽ നിന്നുകൊണ്ട് അതിനോട് ഉൾച്ചേരാൻ വേണ്ടി നമുക്ക് എത്രത്തോളം പോകാൻ പറ്റും, എത്രത്തോളം അകന്നു നിൽക്കാൻ പറ്റും?
ഇവിടെ നമ്മൾ മനസ്സിലാക്കേണ്ടത്, ഇന്ത്യ ഒരു, നിങ്ങൾ സൂചിപ്പിച്ച ഒരു സെക്യുലർ ജനാധിപത്യ രാജ്യമാണ്. മാത്രമല്ല ഇപ്പോൾ പല വിഷയങ്ങളിലും സ്ത്രീ സംവരണം എന്നത് കൂടുതൽ കൂടുതലായി നടപ്പാക്കിക്കൊണ്ടിരിക്കുകയും ചെയ്യാണ്.
ഇനിയും ലോക്സഭയിലേക്കും വരാൻ പോകുന്നു.
വരാൻ പോവാണ്. അപ്പോൾ ഇവിടെ ഇസ്ലാമിക സമൂഹത്തെ സംബന്ധിച്ചിടത്തോളം രണ്ട് നിലപാട് സ്വീകരിക്കാം. ഒന്ന്, സ്ത്രീകളെ ഇതിലൊന്നും പങ്കെടുപ്പിക്കാതെ, അതുകൊണ്ട് മുസ്ലിങ്ങൾക്ക് ഏതെല്ലാം മേഖലയിൽ അത്യാവശ്യമുള്ള പ്രാതിനിധ്യം ആവശ്യമുള്ള അത്യാവശ്യമുള്ള മേഖലകളൊക്കെ ഒഴിവാക്കിക്കൊണ്ട് അവരെ മുസ്ലിങ്ങളല്ലാത്തവർ കയറിക്കോട്ടെ എന്ന് വിചാരിച്ച് നിസ്സംഗത പുലർത്തുകയും അതിൻ്റേതായ നെഗറ്റീവായ കാര്യങ്ങളൊക്കെ ഇവർ സമൂഹം മൊത്തം അനുഭവിക്കുകയും ചെയ്യുക എന്ന രൂപത്തിൽ ഒരു സമീപനം സ്വീകരിക്കാം. മറ്റൊന്ന്, ക്രിയാത്മകമായ ഇടപെടലുകൾ നടത്തുക എന്നതാണ്. യഥാർത്ഥത്തിൽ ഇസ്ലാം അതിനൊട്ട് എതിരല്ലേ? പുരുഷൻ വ്യാപൃതരാകുന്ന സാമൂഹ്യ രാഷ്ട്രീയ മേഖലകൾ, വിദ്യാഭ്യാസ മേഖലകളിലെല്ലാം സ്ത്രീകൾക്കും ഇടപഴകുന്നതിന് ഇസ്ലാം വിലക്ക് കൽപ്പിച്ചിട്ടില്ല എന്നാണ് എൻ്റെ പഠനത്തിൽ നിന്ന് മനസ്സിലായത്. എന്നാൽ അവിടെ ചില മര്യാദകളും വ്യവസ്ഥകളും ഇസ്ലാം വെച്ചിട്ടുണ്ട്. അപ്പോൾ അത് പാലിച്ചാൽ മതി. അത് പാലിച്ചുകൊണ്ട് ഏതെല്ലാം മേഖലകൾ ഇങ്ങനെ വരുന്നുണ്ടോ അതൊക്കെ ക്രിയാത്മകമായി ഉപയോഗപ്പെടുത്താനാണ് ഇസ്ലാമിക സമൂഹം ശ്രമിക്കേണ്ടത്. ഇവിടെ സംഭവിക്കുന്നത് ഞാൻ മനസ്സിലാക്കിയത്തോളം, ഒന്ന്, ഒരു വ്യവസ്ഥയും പരിധിയുമില്ലാതെ കയറയച്ചു വിടുക. മറ്റൊന്ന്, ഒരു നിലക്കും പുറത്തു വിടാതെ. ഇതിൻ്റെ രണ്ടിൻ്റെ മിഡിൽ വളരെ സന്തുലിതമായ ഒരു കാഴ്ചപ്പാടാണ് ഇസ്ലാം. അതാണ് പ്രവാചകൻ പഠിപ്പിക്കുകയും ചെയ്യുന്നത്. പള്ളികളിൽ മാത്രമല്ല, മാർക്കറ്റുകളിൽ. ഉമറുൽ ഖത്താബ് റളിയല്ലാഹു അൻഹുവിന്റെ കാലത്ത് മാർക്കറ്റിൽ നമ്മൾ സെയിൽ ടാക്സ് ഉദ്യോഗസ്ഥന്മാർ എന്ന് പറയുന്ന ഒരു പരിപാടി ഉണ്ടല്ലോ, ഇതുപോലെ ഒരു ഉത്തരവാദിത്തം അവിടെ എന്തെങ്കിലും കച്ചവട രംഗത്ത് മാർക്കറ്റിൽ എന്തെങ്കിലും അന്യായങ്ങൾ നടക്കുന്നുണ്ടോ നോക്കാൻ ഷിഫ എന്ന് പറഞ്ഞ മുഴുവൻ പേര് എനിക്ക് ഓർക്കുന്നില്ല, അവരെ നിയോഗിച്ചതായി നമുക്ക് കാണാൻ സാധിക്കും. അതിഥികളെ സൽക്കരിക്കുന്നിടത്ത് യുദ്ധത്തിന് പോകുമ്പം വളരെ അകലത്തേക്ക് പോവുകയാണ്. അപ്പൊ നിങ്ങൾ വീട്ടിലിരുന്നോ എന്നല്ല പറയുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം യുദ്ധത്തിൽ പോകുമ്പോൾ ചില സ്ത്രീകൾ കൂടെ പോവുകയാണ്. അവർ പോകുന്ന യഥാർത്ഥത്തിൽ ഏറ്റുമുട്ടാനോ പടവെട്ടാനോ അല്ല. പക്ഷെ അത്തരം ഒരു ഘട്ടം വരുമ്പോൾ വാളെടുത്തിട്ട് നിർണായക ഘട്ടത്തിൽ അവരിടപെടുന്നത് വരെ ഹദീസിൽ നമുക്ക് കാണാൻ സാധിക്കും. ഇതൊക്കെ ചരിത്ര രേഖകളാണ്. എന്നാൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞോ ഇങ്ങനെ ചെയ്യരുത് അങ്ങനെ ചെയ്യരുത് എന്നൊന്നും അതൊന്നും പറഞ്ഞിട്ടില്ല.
അവിടെ മറയിടണം,
അപ്പൊ ഇതാണ് ഇസ്ലാമിന്റെ കാഴ്ചപ്പാട്. അപ്പോൾ ഒരു സന്തുലിതമായ കാഴ്ചപ്പാട് രൂപപ്പെടുത്തുകയും യഥാർത്ഥത്തിൽ വേണ്ടത് ഈ സ്ത്രീകളൊക്കെ ഒരു കോമ്പറ്റീവ്, ഇതിനോടൊക്കെ മത്സരിച്ച് ഇസ്ലാമിക ഐഡന്റിറ്റി കാത്തു സൂക്ഷിച്ചുകൊണ്ട് വ്യക്തി ശാക്തീകരിക്കാനും അതിന് മുന്നിൽ വരികയും മാത്രമല്ല, 50-ലധികം ശതമാനം ഇന്ത്യ രാജ്യത്ത് സ്ത്രീകളല്ലേ.
ശാക്തീകരിക്കുന്നത്.
ഇങ്ങനെയൊക്കെയുള്ള വിഷയങ്ങൾ ധാരാളം ഉണ്ടായിരിക്കെ ഇവരെ പൂർണ്ണമായും സമൂഹത്തിന്റെ പകുതിയെ അകറ്റി നിർത്തി അടച്ചിട്ട് തളച്ചിടുന്നത് സമൂഹത്തിന് മൊത്തം നഷ്ടമാണ്. ഇസ്ലാമിക സമൂഹത്തിന് പ്രത്യേകിച്ചും അത് നഷ്ടമാണെന്നാണ് എൻ്റെ കാഴ്ചപ്പാട്.
ഏതായാലും നമ്മുടെ ഇല്യാസ് മൗലവി ഈ സംബന്ധിച്ച് വളരെ വ്യക്തമായിട്ട് നമുക്ക് വിശദീകരിച്ച് തന്നു. തീർച്ചയായിട്ടും ഈ ഒരു വിവാദത്തിനോട് നമുക്ക് ഒരു സപ്ലിമെന്റ് ചെയ്യാവുന്ന ഒരു സംഭാഷണമാണ് ഇല്യാസ് മൗലവി നടത്തിയത്. നന്ദി ഇല്യാസ് മൗലവി.
വളരെ സന്തോഷം.